സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Poroor Cherukode K M M A U P school എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന പി ഉണ്ണികൃഷ്ണനുള്ള യാത്രയയപ്പ് സമ്മേളനവും വിദ്യാലയം നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങും L S S U S S വിജയികൾക്കുള്ള സമ്മാന വിതരണവും വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നല്ല പ്രോഗ്രാമുകൾ നമ്മുടെ വിദ്യാർത്ഥി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന മാതൃകാപരമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ വിദ്യാലയം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ പി ടി എ എല്ലാവരും മറ്റ് സ്കൂളുകൾക്ക് മാതൃകയായിക്കൊണ്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന ഒരു ചടങ്ങ്, ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത്, നേരത്തെ ഒരു വീട് വെച്ചു കൊടുക്കുന്ന ചടങ്ങിൽ എനിക്ക് മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പൊ രണ്ടാമതൊരു വീട് കൂടി വെച്ച് നൽകുന്നു. ഇതൊക്കെ ഒരു വിദ്യാലയം, അവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും ജനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇത്തരം നല്ല കാര്യങ്ങൾ നടത്തുന്ന ഈ വിദ്യാലയം കുട്ടികളുടെ പഠന കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്.
P T A president U Haris അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള വാസന്തി ടീച്ചർ എൻഡോമെന്റ് പുരസ്കാരം ഡോക്ടർ കെ രാമൻ നമ്പൂതിരി വിതരണം ചെയ്തു. പായസ ചലഞ്ചിലൂടെയും മറ്റും സമാഹരിച്ച പത്തര ലക്ഷം രൂപ ചെലവിലാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Bhagyalakshmi Manoj, P Anwar, K Girish Babu, പ്രഥമാധ്യാപകൻ M Mujeeb Rahman, K Abdul Nasar, K Shihabuddin, management പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.